ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടി ഒരുമിച്ചായിരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാം ഒരു സങ്കീർത്തന ഭാഗത്തേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അനുഗ്രഹീതമായ ആലോചനകളും ചിന്തകളും നമ്മുടെ ആത്മീക വർധനവിന് ആവശ്യമായിട്ടുള്ള ആത്മീക ദൂതുകളും തന്ന് നമ്മളെ സഹായിക്കട്ടെ. എൻ്റെ പഠനത്തിലും എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ ദൈവവചന ധ്യാനത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തന്ന ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ നിങ്ങൾക്കത് അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. 126-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളാണ് നാം ചിന്തിക്കുന്നത്. അതിൻ്റെ ഒന്നാം രണ്ടാം വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവ സീയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അങ്ങനെയാണ് ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത്. സത്യത്തിൽ ഈ സങ്കീർത്തനത്തിൻ്റെ ടൈറ്റിലിൽ നമ്മൾക്കിങ്ങനെ ഒരു കാര്യം കാണാനായിട്ട് കഴിയും: ആരോഹണ ഗീതം. എന്താണ് ആരോഹണ ഗീതം? Song of ascension. ഏകദേശം 15 സങ്കീർത്തനങ്ങൾ ആരോഹണ ഗീതം എന്ന് പറയുന്ന തലക്കെട്ടിനുള്ളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സങ്കീർത്തനങ്ങളാണ്. ഈ സങ്കീർത്തനങ്ങളെക്കുറിച്ച് ഒരു വേദപഠിതാവ് മനസ്സിലാക്കുന്നത് അനുഗ്രഹമായിരിക്കും. ഈ സോങ് ഓഫ് അസെൻഷൻ എന്ന് പറഞ്ഞാൽ അസെൻഡ് ചെയ്യുക, അസെൻഡിങ് ഓർഡർ, ഡിസെൻഡിങ് ഓർഡർ കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അസെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറുക എന്നുള്ളതാണ്. പർവ്വതങ്ങൾ നിറഞ്ഞ സ്ഥലത്തിലൂടെയൊക്കെ ഇസ്രയേൽ മക്കൾ അവരുടെ ആരാധനയ്ക്കായി അവർ മുൻപോട്ട് പോകുമ്പോൾ അവർ മറ്റ് ഇതര സ്ഥലങ്ങളിൽ നിന്ന് യെരൂശലേമിലേക്ക്, യെരൂശലേം ദേവാലയത്തിലേക്ക് ആരാധനകൾക്കും ഇതര ഉത്സവങ്ങൾക്കുമായിട്ടൊക്കെ അവർ പോകുമ്പോൾ അവർ പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് ആ മല കയറിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ പർവ്വതങ്ങളിലൂടെ അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ പാട്ടുകളാണ് ഈ പറഞ്ഞ ആരോഹണ ഗീതങ്ങൾ. ഈ പാട്ടുകളെല്ലാം തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തെയും ദൈവത്തിൻ്റെ പ്രവൃത്തിയെയും വർണ്ണിക്കുന്ന പാട്ടുകളാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെയും ദൈവം ചെയ്ത നന്മകളെയും ദൈവം നടത്തിയ വഴികളെയും ഒക്കെ ധ്യാനിക്കുന്നത് എത്ര സന്തോഷമാണ്, അല്ലേ? നമുക്ക് കിട്ടാത്തതിനെക്കുറിച്ച് ഓർത്ത് നാം നിരാശപ്പെട്ട് പിറുപിറുത്ത് കരയാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കിട്ടിയതിനെക്കുറിച്ച് ഓർത്ത്, ദൈവം ചെയ്ത ഉപകാരങ്ങളെക്കുറിച്ച് ഓർത്ത് നാം ദൈവസന്നിധിയിൽ നന്ദി പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നത്. 126-ാം സങ്കീർത്തനം പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നതിൻ്റെ സന്തോഷത്തിൽ അവരെഴുതുന്ന സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അന്ന് ഞങ്ങളുടെ വായിൽ ആർപ്പും ചിരിയും എല്ലാം നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നുവെന്ന് ജാതികൾ പറഞ്ഞു. അതെ, യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. ഈ സങ്കീർത്തനം നമ്മൾ വായിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്ന കാര്യം എന്നുള്ളത്, ദൈവം അവരിൽ ചെയ്ത വൻകാര്യങ്ങൾക്ക് അവർ ദൈവസന്നിധിയിൽ നന്ദി പറയുകയാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ കഴിയാത്ത വലിയ കാര്യങ്ങളാണ് ദൈവം അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് ചെയ്തത്. അതെന്താണ്? പ്രവാസത്തിൽ നിന്ന് ദൈവം അവരെ മടക്കി വരുത്തി. അങ്ങനെയെങ്കിൽ പ്രവാസം എന്താണെന്ന് മനസ്സിലാക്കണം. പ്രവാസം എന്തെന്ന് മനസ്സിലാക്കിയാലേ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്നതിൻ്റെ സന്തോഷം അത് എത്ര വലുതായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ.
ഈ വേദപുസ്തകത്തിന്റെ ചരിത്രത്താളുകളിൽ ഇതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്? ചരിത്രം പഠിച്ച് പാസ്സായി പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ വെക്കാനൊന്നുമല്ല. പക്ഷെ ചരിത്രത്തിന്റെ താളുകൾ പഠിക്കുമ്പോൾ വേദപുസ്തകം തന്നെ സത്യത്തിലൊരു ചരിത്ര പുസ്തകമാണല്ലോ. അപ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ ദൈവം എന്തിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഇതൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി ദൈവം കാലാകാലങ്ങളിൽ ഇടപെട്ട ദൈവിക ഇടപെടലുകൾ, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പോരായ്മകൾ അതെന്തൊക്കെയായിരുന്നു, ദൈവം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചത് എങ്ങനെയായിരുന്നു, ആ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്, അതെ, അവരുടെ ജീവിതത്തിൽ ഇടപെട്ട ദൈവം നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിലും ഞാൻ ഈ പറയുന്ന ഈ നിമിഷത്തിലും നമ്മുടെ വിഷയങ്ങൾ എത്ര വലുതാണെങ്കിലും ദൈവത്തിന് വലിയ കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ പ്രവാസത്തിലേക്ക് നമുക്ക് വേഗത്തിൽ പോകാം. കാരണം പ്രവാസത്തെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ പ്രവാസത്തിൽ നിന്നുള്ള വിടുതൽ മനസ്സിലാക്കുവാൻ കഴിയത്തില്ലല്ലോ. വളരെ അനേക വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ചരിത്രമാണ് ഇത്. ചില മിനിറ്റുകൾക്കുള്ളിൽ സംക്ഷിപ്തമായി നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കുവാൻ ഞാൻ കർത്താവിന്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ഇസ്രായേലിന്റെ പ്രവാസവുമായി ബന്ധപ്പെട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് 70 വർഷത്തെ ബാബിലോണ്യ പ്രവാസമാണ്. ഈ ബാബിലോണ്യ പ്രവാസം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നമുക്ക് പോകാം. എന്തുകൊണ്ടാണ് പ്രവാസം ഉണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായിരുന്ന ശൗലിന്റെ കാലശേഷം പിന്നീട് ദാവീദാണ് രാജാവാകുന്നത്. ദാവീദിന്റെ ശേഷം ദാവീദിന്റെ മകനായ ശലോമോൻ രാജാവായി. ദാവീദിനെ പോലെയുള്ള ഒരാളല്ലായിരുന്നു ശലോമോൻ. ജ്ഞാനവും അതേ സമ്പന്നതയും അനുഗ്രഹങ്ങളും എല്ലാം ദൈവം തനിക്ക് നൽകി കൊടുത്തിട്ടും തൻ്റെ ജീവിതത്തിന്റെ പാതി വഴികളിൽ താൻ ദൈവത്തെ മറന്നു, അന്യദൈവങ്ങളിലേക്ക് തിരിഞ്ഞു, വന്ന വഴി മറന്നു. ദൈവത്തിന് പ്രസാദം ചെയ്യേണ്ട അതേ ലഭിക്കേണ്ടുന്ന പ്രവർത്തികൾ വിട്ട് തന്നിഷ്ടപ്രകാരമുള്ള വഴികളിലേക്ക് പോയപ്പോൾ ദൈവം ശലോമോനോട് കോപിച്ചു എന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. നോക്കുക, ലോകത്തിൽ എത്ര ഉന്നതനാണെങ്കിലും എന്തെല്ലാം കഴിവും സമ്പന്നതയും നമുക്കുണ്ടെങ്കിലും നമ്മൾ മറക്കരുത്, ദൈവത്തിന്റെ വഴി വിട്ട് ദൈവത്തിന്റെ പ്രമാണം വിട്ട് നമ്മൾ പോയാൽ ശലോമോനെന്നോ ദാവീദെന്നോ അതേ ഒരു പ്രവാചകനെന്നോ ദൈവത്തിന് വ്യത്യാസമില്ല. കാരണം ദൈവത്തിന്റെ നീതിന്യായ കോടതി കളങ്കമില്ലാത്തതും കുറ്റരഹിതവുമാണ്. ദൈവത്തിന് സ്തോത്രം. അതാണ് ഈ പ്രവാസകാലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിലേക്കൊക്കെ നമുക്ക് പോകാം. ശലോമോന്റെ കാലശേഷം സത്യത്തിൽ സർവ്വസമ്പന്നതയിലായിരുന്നു ശലോമോന്റെ അന്നത്തെ ജീവിത രീതികൾ. വെള്ളിക്കും പൊന്നിനുമൊന്നും വിലയില്ലാതിരുന്ന കാലം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതിനുശേഷം ശലോമോന്റെ കാലശേഷം ശലോമോന്റെ പിൻതലമുറയായിട്ട് വരുന്നത് രെഹോബിയാം എന്ന് പറയുന്ന രാജാവാണ്. പക്ഷേ രെഹോബിയാമിന് ഇസ്രായേലിൽ ഒരു പൂർണ്ണമായും ഒരു രാജാവാകാനായിട്ട് കഴിഞ്ഞില്ല. എന്താ കാര്യം? ദൈവം ശലോമോനോട് പറഞ്ഞു, നിന്റെ രാജ്യത്തെ ഞാൻ പകുത്തു കളയും, കീറിക്കളയും എന്ന് ദൈവം പറഞ്ഞു. അത് ശലോമോന്റെ കാലത്ത് നടക്കാതിരുന്നത് പിതാവായ ദാവീദിനോടുള്ള ദൈവത്തിന്റെ കടാക്ഷമായിരുന്നു. നോക്കുക, മാതാപിതാക്കൾ ദൈവം മുമ്പാകെ വിശ്വസ്തതയോടെ ജീവിച്ചാൽ തലമുറകളെ ദൈവം ഓർക്കുമെന്നുള്ളത് ചരിത്രത്തിലൂടെ ദൈവം സാക്ഷ്യപ്പെടുത്തുന്ന വസ്തുതയാണ്. അപ്പോൾ അടുത്ത തലമുറയിലേക്ക് നമ്മൾ വരുമ്പോൾ സത്യത്തിൽ രെഹബിയാമാണ് ഇസ്രായേലിൽ അടുത്ത രാജാവായി തീരേണ്ടുന്നത്. പക്ഷേ ശലോമോന്റെ ദാസനായ യെരോബിയാം എന്ന് പറയുന്ന വ്യക്തി രെഹബിയാമിനോട് മത്സരിച്ചു.
അത് ദൈവം അനുവദിച്ചു കൊണ്ടുവന്നതാണ്. കാരണം ഈ രഹബയാവിനെയൊക്കെ ദൈവം തന്നെ എഴുന്നേൽപ്പിച്ചതാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. വടക്കുള്ളതിനെ ഇസ്രായേൽ എന്നുള്ള പേരിൽ അതിന്റെ തലസ്ഥാനമായിരുന്നു ശമരിയ. രണ്ടാമത്തേത് എന്ന് പറയുന്നത് തെക്കുള്ള ജെറുസലേം എന്ന് പറയുന്ന സ്ഥലം, അത് യഹൂദയുടെ തലസ്ഥാനമായി മാറി. നോക്കുക, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രണ്ടായിട്ട് വിഭജിക്കപ്പെടുകയാണ്. എങ്ങനെയൊക്കെയാണ് വിഭജിക്കപ്പെടുന്നത്? വടക്കുള്ളത് ഇസ്രായേൽ ശമരിയ എന്നുള്ള പേരിലും തെക്കുള്ളത് യഹൂദ, അതിന്റെ തലസ്ഥാനം ജെറുസലേം എന്നുള്ള പേരിലും മാറ്റപ്പെടുകയാണ്. ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായി ശമരിയ നിൽക്കുമ്പോൾ 10 ഗോത്രങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പുറത്ത് യഹൂദ ഇസ്രായേൽ യഹൂദയുടെ തലസ്ഥാനമായി യെരുശലേം നിൽക്കുമ്പോൾ 2 ഗോത്രങ്ങളാണ് അവിടെ ഉള്ളത്, യഹൂദ ഗോത്രവും ബെന്യാമിൻ ഗോത്രവും. പിന്നീടുള്ള ഈ 2 രാജ്യങ്ങളുടെ ചരിത്രം പഠിച്ചാൽ ശമരിയയാണ് ഏറ്റവും അധികം പാപത്തിലേക്ക് പോയത്, അന്യാരാധനയിലേക്ക് പോയത്. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അല്ലെങ്കിൽ ശമറിയയ്ക്ക് സ്വന്തമായി ആരാധനാലയം അവർക്കില്ലായിരുന്നു. അവർക്ക് ആരാധിക്കണമെങ്കിൽ യെരൂശലേമിൽ വരണമായിരുന്നു. അതുകൊണ്ട് സ്വയമായി അവർ ചില ആരാധനയുടെ വഴികളൊക്കെ തട്ടിക്കൂട്ടി സ്വന്തമായ രീതിയിലേക്ക് പോയി. അന്യ ആരാധനയിലേക്കും മറ്റുള്ള വഴികളിലേക്കും അവർ പോയതുകൊണ്ട് ദൈവം അവരോട് കോപിച്ച് BC 710 കഴിയുന്ന 702, 705 ആ കാലഘട്ടങ്ങളിൽ അസീറിയൻ അടിമത്തത്തിലേക്ക് അവർ പോയി. അതാണ് ആദ്യത്തെ പ്രവാസം. പക്ഷേ യഹൂദ രാജ്യം, യഹൂദ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ജെറുസലേം അടിമത്തത്തിലേക്ക് പോയില്ല. ജെറുസലേം അടിമത്തത്തിലേക്ക് പോകുന്നത് BC 610 ശേഷമുള്ള കാലഘട്ടങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് കിടക്കുന്ന അയൽ രാജ്യം, സഹോദര രാജ്യം അടിമത്തത്തിലേക്ക് പോയി ഏകദേശം 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ കാര്യം സംഭവിക്കുന്നത്. അതിൻ്റെയൊക്കെ പുറകിൽ കാരണമുണ്ട്. കാരണം കുറച്ച് വിശ്വസ്തതയോടെ നിന്നതാണ് ഈ യഹൂദയും അതുപോലെ തന്നെ യെറുശലേമും ഒക്കെ. പക്ഷേ അവരും കുറച്ചൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്നറിയാമോ? നെബൂഖദ്നേസറിന്റെ നേതൃത്വത്തിലുള്ള ബാബിലോണ്യ സൈന്യം അതേ ഈ യെരുശലേമിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. 3 ഘട്ടങ്ങളായി ചരിത്രകാരന്മാർ പറയുന്നത് 606, 596, 586, 3 ഘട്ടങ്ങളിലായി സകല യഹൂദന്മാരെയും പിടിച്ചുകൊണ്ട് അവരുടെ ആലയം ഇടിച്ചു കളഞ്ഞ് അവരുടെ രാജ്യം നശിപ്പിച്ച് അവരെ ബാബിലോണ്യ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയി. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്കിങ്ങനെ കാണുവാൻ കഴിയും. നെബൂഖദ്നേസർ രാജാവ് യെരുശലേം ദേവാലയം തകർത്ത് ആലയത്തിലെ ഉപകരണങ്ങളെല്ലാം എടുത്ത് ശിനാർ ദേശത്ത് കൊണ്ടുപോയി തൻ്റെ ദേവന്റെ ക്ഷേത്രത്തിൽ വെച്ചുവെന്നാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആരംഭിക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നോക്കുക, അങ്ങനെ ഏകദേശം 70 വർഷം അവരുടെ പ്രവാസം നീണ്ടു. എന്ന് പറഞ്ഞാൽ സ്വന്തം നാടവർക്ക് നഷ്ടമായി. സ്വന്തം നാട് വിട്ട് ആലയമില്ലാതെ അന്യനാട്ടിൽ ബാബിലോണിൽ പോയി ഏകദേശം 70 വർഷങ്ങൾ അഭയാർത്ഥികളെ പോലെ അവർ താമസിച്ചു. സ്വന്തം നാട്ടിലേക്കുള്ള മടങ്ങിവരവ് ഒരിക്കലും നടക്കത്തില്ലെന്ന്, ഒരിക്കലും അതേ മടങ്ങിവരവ് ഞങ്ങൾക്ക് സാധ്യമല്ലെന്ന് അവർ ചിന്തിച്ചു പോയിരിക്കുമ്പോഴും വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനായിരുന്നു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ മനസ്സിലാക്കുക, വാക്ക് പറഞ്ഞവൻ മാറാത്ത ദൈവമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ ദൈവം അവരെ പ്രവാസത്തിലേക്ക് വിട്ടത്? അതിൻ്റെ ഉദാഹരണങ്ങൾ, അതിൻ്റെ കാര്യകാരണ സഹിതം വേഗത്തിൽ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അവരുടെ അവിശ്വസ്തതയാണ്. എന്തവിശ്വസ്തതയാണ്? 490 വർഷം വാഗ്ദത്ത കനാനിൽ അവർ താമസിക്കുമ്പോൾ 70 വർഷം സബത്ത് വർഷം അവർ ആചരിക്കേണ്ടതായിരുന്നു. ഓരോ 7 വർഷം കൂടുന്തോറും 7 വർഷത്തിലും സബാറ്റിക്കൽ ഇയർ എന്ന് പറയുന്ന ശബത്ത് വർഷം, ഒരു വർഷം മുഴുവനും നാട് അതേ കൃഷി ചെയ്യാതെ, അതേ ചുമ്മാതെ എന്താ പറയുന്നത് തരിശാക്കി ഇടുക, അടിമകളെല്ലാം പറഞ്ഞു വിടുക, അതേ കടങ്ങളെല്ലാം ഇളച്ചു കൊടുക്കുക. 50 വർഷം കൂടുമ്പോൾ യോബേൽ സംവത്സരം ആചരിക്കണം. ഇതൊന്നും ഈ പറയുന്ന അനുസരണം കെട്ട ഇസ്രയേലിയർ ചെയ്യാത്തത് കൊണ്ട് ദൈവം 70 വർഷം ദേശത്തിന് വിശ്രമം കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാര്യം പറയട്ടെ. ഒന്നുകിൽ ദൈവം പറയുന്നത് നമ്മൾ അനുസരിക്കുക, ഇല്ലെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് അനുസരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. എന്താ? ഒന്നുകിൽ ദൈവം പറയുന്നത് നമ്മൾ അനുസരിക്കുക, അതല്ല എങ്കിൽ ദൈവം അനുസരിക്കാത്തവനെ കൊണ്ട് അനുസരിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ദൈവം നമ്മളെ കൊണ്ട് അനുസരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്താതെ ദൈവം പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോയാൽ അത് അനുഗ്രഹം. പക്ഷേ ദൈവത്തിന്റെ വിശ്വസ്തത മാറാത്തതാണ്. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. തൻ്റെ മക്കൾ നശിക്കുന്നത് കാണാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. എന്തു പറ്റി? കോരെശ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. അതാണ് എൻ്റെ ദാസനായ കോരെശ്. ദൈവം ആ അന്യജാതിക്കാരനായ മേദ്യ പേർഷ്യൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ആ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് കോരെശ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹം ചരിത്രത്തിലേക്ക് രംഗപ്രവേശനം ചെയ്ത് അദ്ദേഹം യുദ്ധം ചെയ്ത് ബാബിലോണ്യ സാമ്രാജ്യം കീഴ്പ്പെടുത്തി. അങ്ങനെ എഡിക്റ്റ് ഓഫ് സൈറസ് എന്ന് പറയുന്ന കോരെശിന്റെ വിളംബരം എന്ന് പറയുന്ന ഒരു വിളംബരം യഹൂദന്മാർക്ക് പുറപ്പെടുവിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് പോകാം, അവിടെ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാം. അതിനുള്ള സൗകര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് പ്രവാസത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി യഹൂദന്മാർ അവരുടെ നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ ചില പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട് ചരിത്രത്തിൽ നിന്ന്. എന്താ പ്രവാസം നമ്മുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന 2-3 പാഠങ്ങൾ എൻ്റെ വചന പഠനത്തിൽ എനിക്ക് മനസ്സിലായത്. ഒന്ന്, ദൈവത്തിന്റെ നീതിന്യായ കോടതി എന്ന് പറയുന്നത് അത് കുറ്റമറ്റതാണ് എന്ന് പറഞ്ഞാൽ നീതിയോടെ വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. അതെ, ആര് തെറ്റ് ചെയ്താലും ദൈവം അതിന് ശിക്ഷ കൊടുക്കും. പക്ഷേ തൻ്റെ മക്കളെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ അവൻ നിവർത്തിക്കുന്നു എന്നുള്ളതും മറന്നു പോകരുത്. അപ്പോൾ ഈ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് പ്രവാസികൾ 3 ഘട്ടമായി സെരുബാബേലിന്റെ ഒക്കെ നേതൃത്വത്തിൽ അവരവരുടെ നാട്ടിലേക്ക് മടങ്ങി വന്ന് ആലയം പണിത് പിന്നീട് ഉള്ള അവരുടെ ചരിത്രം മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഈ സങ്കീർത്തനത്തിന്റെ പ്രധാന വിഷയമെന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്കൊന്നുകൂടെ ചിന്തിക്കാം. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. ജാതികളുടെ ഇടയിൽ ദൈവം വൻകാര്യങ്ങളെ ചെയ്തുവെന്ന് അതെ, പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വൻകാര്യങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. ദൈവം പറഞ്ഞത് നിവർത്തിക്കുന്ന ദൈവമാണ്. അപ്രതീക്ഷിതമായി അത്ഭുതങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ദൈവമാണ്. തനിക്ക് കഴിയാത്തൊരു കാര്യമില്ല. ഭരണചക്രങ്ങളെ തിരിക്കുന്നവൻ, ചരിത്രത്തിന്റെ ഏടുകളിൽ സർവത്തിനും മീതെ അത്യുന്നതനായി വാഴുന്ന ദൈവം, രാജാക്കന്മാരുടെ ഹൃദയം തനിക്കിഷ്ടമുള്ളതുപോലെ തിരിക്കുന്ന ദൈവം. ആ ദൈവം നമ്മുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ദൈവം വിശ്വസ്തനാണ് എന്ന് മനസ്സിലാക്കുക. ആ ദൈവത്തെ പരമാർത്ഥതയോടെ സത്യസന്ധതയോടെ ആ കർത്താവിനെ സേവിപ്പാനായിട്ട് നമുക്ക് കഴിയട്ടെ. എന്നിട്ട് അവർ പറയുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. 4-5 വാക്യങ്ങൾ. യഹോവേ, തെക്കേ നാട്ടിലെ തോടുകളെ പോലെ ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തണമേ. അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഞങ്ങളുടെ പ്രവാസികളെ മടക്കി വരുത്തണമേ. O Lord, restore us. Hallelujah. Restore our fortune. ഞങ്ങളുടെ നല്ല നാളുകളെ ഞങ്ങൾക്ക് മടക്കി തരണമേ. എല്ലാം മടക്കി കെട്ടിയെങ്കിലും ചിലതൊക്കെ ഇനി മടങ്ങി വരാനുണ്ട്, അല്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിലതെല്ലാം ദൈവം ചെയ്തെങ്കിലും ചിലതൊക്കെ ദൈവത്തിന് ചെയ്യാനില്ലേ? ഉണ്ട്. അതെ, അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനകൾ കഴിക്കാം. നമ്മുടെ തലമുറയിൽ ഒരു ഉണർവുണ്ടാകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. O Lord, restore our fortune. ഞങ്ങളുടെ നല്ല നാളുകളെ ഞങ്ങൾക്ക് മടക്കി തരണമേ. ഞങ്ങളുടെ നല്ല കാലങ്ങളെ ഞങ്ങൾക്ക് മടക്കി തരണമേ. ഉണർവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനകളൊന്നും വിഫലമായി തീരുകയില്ല. അതേ, തെക്കേ നാട്ടിലെ തോടുകൾ. എന്താ തെക്കേ നാട്ടിലെ തോടുകൾ എന്നറിയാമോ? ഈ മിന്നൽ പ്രളയം എന്ന് കേട്ടിട്ടില്ലേ? അപ്രതീക്ഷിതമായി പെട്ടെന്ന് വെള്ളപ്പാച്ചിലുകൾ ഉണ്ടാകുന്ന തോടുകളാണ് തെക്കേ നാട്. വരണ്ടു കിടക്കുന്ന സ്ഥലമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നത് പോലെ ദൈവമേ, അപ്രതീക്ഷിതമായി ചില കാര്യങ്ങൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമേ. ഏറ്റവും ഒടുവിൽ പറയുകയാ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഞാനതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല, സന്ദേശം നൽകുന്നില്ല. കാരണം നമ്മുടെ ചാനലിൽ തന്നെ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്നുള്ള ഒരു മെസ്സേജ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വളരെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് വിവരിച്ചിട്ടുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളതൊന്ന് പോയി കേൾക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാകും നമ്മൾ എന്താണ് വിതയ്ക്കുന്നത്, അത് കൊയ്യും. കണ്ണുനീരോടെ വിതച്ചാൽ ആർപ്പോടെ കൊയ്യും. ദൈവം നമുക്കൊരു നല്ല കൊയ്ത്ത് തരട്ടെ. സ്വപ്നം കാണുന്നത് പോലെയുള്ള ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ദൈവം ചെയ്യട്ടെ. അതെ, 70 വർഷത്തെ പ്രവാസത്തിന് അന്തം കുറിച്ചുകൊണ്ട് ദൈവം അവരെ ഭരിച്ചുകൊണ്ടിരുന്ന അതേ ബാബിലോണ്യ സാമ്രാജ്യത്തെ നീക്കി അവരെ വിശാലമായ ഒരു വഴിയിലേക്ക് ദൈവം നടത്തിയതുപോലെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നമുക്ക് അനുഗ്രഹമാകട്ടെ. വീണ്ടും ഒരു സന്ദേശവുമായിട്ട് കാണാം. God bless you.